അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശ്രീ ഭവാന്യഷ്ടകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ ഓരോ ശ്ലോകത്തിലും ഭക്തൻ്റെ പരമമായ ശരണാഗതി, സമർപ്പണം, എനിക്ക് മറ്റൊരു ഗതിയില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി പൂർണ്ണമായി അമ്മയിൽ സമാശ്രയിക്കുന്ന ഭാവം അതാണ് ആവർത്തിക്കുന്നത്. തനിക്ക് തൻ്റെതായ മികവുകളെ കൊണ്ട് ജീവിതത്തിൽ ഒരു ഗതിയും നേടാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി സമ്പൂർണ്ണ ശരണാഗതിയെ പ്രാപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അവിടെ പറഞ്ഞു, കർമ്മങ്ങളെ കൊണ്ടോ സംഘത്തെ കൊണ്ടോ ബുദ്ധിയെ കൊണ്ടോ ഒക്കെ ചിന്തിച്ചാൽ അങ്ങേയറ്റം കുത്സിത ഭാവമാണ് എനിക്കുള്ളത്. അല്ലയോ അമ്മേ, കുലാചാരഹീനനാണ് ഞാൻ, കുലാചാരഹീനൻ. നമ്മുടെ ധർമ്മവ്യവസ്ഥ സുഗമമായി മുന്നോട്ട് പോകുന്നത് സദാചാരങ്ങളെ കൊണ്ടാണ്. ശ്രേഷ്ഠങ്ങളായ ആചാരങ്ങൾ, വൈദികവും ലൗകികവും ഒക്കെയായവ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുലാചാരം എന്നുള്ളത്. വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും സ്പർശിച്ചുകൊണ്ട് ശരിയായ ജീവിത വീക്ഷണം നൽകുന്ന ക്രമത്തിലാണ് നമ്മുടെ കുലാചാരങ്ങൾ പൂർവികമായി ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. കുലം എന്ന് പറഞ്ഞാൽ കും ലാതി എന്നുള്ള അർത്ഥത്തിൽ കുലശബ്ദത്തെ നമുക്ക് കാണാം. കുശബ്ദത്തിന് ഭൂമി എന്ന അർത്ഥം പറഞ്ഞാൽ ഈ ഭൂമിയെ, ഭൗമമായ നമ്മുടെ ജീവിതത്തെ ലാത്തി രക്ഷിക്കുന്നത്, നിലനിർത്തുന്നത്, നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥം പറയാം. അപ്പോൾ സാമൂഹിക ജീവിതക്രമത്തെ നിലനിർത്തുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് കുലം. ഇപ്പോൾ കുലദേവതകൾ, കുലാചാരങ്ങൾ, ഓരോ കുലത്തിനും യോജിച്ച ഉപാസനാ പദ്ധതികൾ, ഇതെല്ലാം ചേർന്നൊരു വീക്ഷണം പൂർവികന്മാർ തന്നിട്ടുണ്ട്. ഇതിന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ പല ദോഷങ്ങളുമുണ്ട് കുലാചാരത്തിനൊക്കെ, ഇല്ലയെന്ന് പറയുന്നില്ല. പലപ്പോഴും സാമ്പത്തികവും സാമൂഹികങ്ങളുമായ കാരണങ്ങളെ കൊണ്ട് ഉച്ചനീചത്വങ്ങൾ കടന്നു വരികയും അങ്ങനെ വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഉയർച്ച താഴ്ചകളുടേതായ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതിനൊക്കെ പിൽക്കാലത്ത് കുലവ്യവസ്ഥയൊക്കെ കാരണമായിട്ടുണ്ട്. അത് വാസ്തവത്തിൽ തിരിച്ചറിവില്ലായ്മയിൽ നിന്ന് വന്നതാണ്. ശരിയായ അർത്ഥത്തിൽ ഭാവത്തിൽ കുലാചാരം ശ്രേഷ്ഠമാണ്. ഓരോ തൊഴിലും പൂർവികരിൽ നിന്ന് ശീലിച്ച് അച്ഛൻ മുത്തശ്ശൻ എന്ന ക്രമത്തിൽ, അമ്മ മുത്തശ്ശി എന്ന ക്രമത്തിൽ ക്രമമായി ഓരോ തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് തൊഴിലിനുള്ള പ്രാവീണ്യത്തെ, അതിനുതകുന്ന ജീവിത വീക്ഷണത്തെ, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ അതിനുതകുന്ന ശരീരവ്യവസ്ഥയെ, പൈതൃക സമ്പത്തായി നമുക്ക് പലതും ലഭിക്കുന്നുണ്ടല്ലോ, ആ നിലയ്ക്ക് എല്ലാം രൂപപ്പെടുത്തുന്നതാണ് കുലം. അപ്പം ആ കുലത്തിനനുസൃതമായ ഉപാസനകളുണ്ടാവും, ആ കുലത്തിനനുസൃതമായ കുലദേവതകളുണ്ടാവും. ഇതെല്ലാം കൂടെ ചേർന്ന് ഓരോ തൊഴിൽ മേഖലയിലും നിയതവൃത്തിയിലുള്ള ഒരു സമാജത്തെ രൂപപ്പെടുത്തുന്നതാണ് കുലവ്യവസ്ഥ. അപ്പം ഇവിടെ കുലാചാരഹീനനാണ് ഞാൻ. തലമുറകളായി പൂർവികന്മാർ പാലിച്ചു വന്നതായ കുലസംബന്ധിയായ സദാചാരങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെയോ കദാചാരലീനഹ, കദാചാരം ദുഷിച്ച ആചാരം. ഇപ്പോൾ ദുഷിച്ച ആചാരങ്ങളിൽ തന്നെ ലീനനാണ് ഞാൻ, മുഴുകിയവനാണ് ഞാൻ. എന്തൊക്കെ അരുതാത്തതുണ്ടോ അതെല്ലാം ചെയ്തു പോയി ജീവിതത്തിൽ. പോട്ടെ, സാരമില്ല, ശരിയായ ദൃഷ്ടി കൈക്കൊണ്ടാൽ അതിനെയൊക്കെ തിരുത്താമല്ലോ എന്നാണെങ്കിൽ കുദൃഷ്ടിഹി, എൻ്റെ ദൃഷ്ടി, എൻ്റെ കാഴ്ചപ്പാട് പലപ്പോഴും കുത്സിതമായി പോകുന്നു. കാരണം നേരത്തെ പറഞ്ഞു ബുദ്ധി ദുഷിച്ചതാണെന്ന്. അപ്പോൾ ദുഷിച്ച ബുദ്ധിയോടുകൂടി എന്ത് ചിന്തിച്ചാലും നിശ്ചയിച്ചാലും ആ കാഴ്ചപ്പാടുകൾ വികലമായി തീരുന്നു. അമ്മേ, കുദൃഷ്ടിയാണ് ഞാൻ. കുവാക്യപ്രബന്ധ, സർവോപരി ഈ ലോകത്തിലെ എല്ലാ വ്യവഹാരങ്ങൾക്കും കാരണമായിട്ടുള്ളത് നമ്മുടെ വാക്പ്രയോഗങ്ങളാണ്. എങ്ങനെയാണോ നമ്മൾ സംഭാഷണം ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ലോകത്തിലെ വ്യവഹാരങ്ങൾ. അമ്മേ, എൻ്റെ വാക്യങ്ങൾ കുവാക്യങ്ങളാണ്, കുവാക്യപ്രബന്ധ. സൗമ്യമായി പ്രേമപൂർവമായി എല്ലാവരെയും ആകർഷിക്കും പ്രകാരമുള്ള വാക്കുകളെ പ്രയോഗിക്കാനുള്ള, അങ്ങനെ സദ്ധർമ്മത്തിൽ ഉറച്ചു ജീവിക്കാനുള്ള വാക്യങ്ങളെ പ്രയോഗിക്കാനുള്ള ശേഷി എനിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള എനിക്ക് സ്വന്തമായി ഒരു ഉയർച്ചയ്ക്കും സമ്പത്ത് കൈവശമില്ല. ഈ തിരിച്ചറിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഭവാനി, ത്വമേകാഗതി, നീ മാത്രമാണ് എനിക്ക് ഗതി. എപ്പോ? സദാ, എപ്പോഴും. ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി, നീ മാത്രമേ ഗതിയുള്ളൂ അമ്മയെന്ന് പൂർണ്ണമായ ശരണാഗതിയെ കാണിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.